നമസ്കാരം. പഹൽഗാമിന് ശേഷം ഇന്ത്യ നടത്തിയ അതിശക്തമായ തിരിച്ചടിയിൽ ഓരോ പാക് ഭീകരനും മരണഭീതിയിലാണ് കഴിയുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇന്ത്യയെ അതിശക്തമായി വെല്ലുവിളിച്ചവരൊക്കെ ഇപ്പോൾ മാളത്തിൽ ഒളിച്ച മട്ടാണ്. എന്തിനേറെ pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പോലും ഒളിവിലാണ്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് മാത്രമല്ല, നേരത്തെ ഒരു വിഭാഗം അജ്ഞാതർ pakistan ഇൽ കയറി ഇന്ത്യ വിരുദ്ധ ശക്തികളെ കൊന്നു തള്ളിയിരുന്നു. pakistan ഇലും കാനഡയിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ പോയി അവർ ഇന്ത്യ വിരുദ്ധ ശക്തികളെ കൊന്നിരുന്നു. ഇത് ഇന്ത്യയുടെ ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്ന റോയുടെ പദ്ധതിയാണെന്ന് pakistan ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഇക്കാര്യം അംഗീകരിച്ചിട്ടില്ല. ഇനി സൈനിക നടപടിക്കൊപ്പം അജ്ഞാതരുടെ കൊലകളും വർദ്ധിക്കുമെന്നത് ഭീതിയിലാണ് pakistan. അതുകൊണ്ട് തന്നെ ഹാഫിസ് സയ്യിദും മസൂദ് അസറിനെ പോലുള്ള ഭീകരരുടെ സുരക്ഷ വർദ്ധിപ്പിച്ച് അവരെ അജ്ഞാത താവളങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നേതാവാണ് ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദ്. നിലവിൽ തീവ്രവാദ പ്രവർത്തനത്തിന് പണം സ്വരൂപിച്ച കേസിൽ പാക് ജയിലിൽ 33 വർഷത്തെ ശിക്ഷ അനുഭവിക്കുകയാണ്. pakistan തീവ്രവാദ വിരുദ്ധ വകുപ്പാണ് ഹാഫിസിനെതിരെ കേസ് ഫയൽ ചെയ്തത്. ജയിൽ ശിക്ഷ എന്നൊക്കെ പുറമേ പറയുകയാണ്. ഹാഫിസ് വീട്ടുതടങ്കലിലാണെന്ന് പറയാം. സത്യത്തിൽ ഇന്ത്യൻ തിരിച്ചടികളിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ സംരക്ഷണം കൊടുക്കുകയാണ് pakistan ചെയ്യുന്നത്. ഒരു തീവ്രവാദ നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പോലെയല്ല ഹാഫിസ് സയ്യിദ് താമസിക്കുന്ന സ്ഥലം. തിരക്കേറിയ ഒരു നഗരത്തിന്റെ നടുവിൽ സാധാരണക്കാരുടെ ഇടയിലാണ് അയാൾ താമസിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന ഭീകരൻ എങ്ങനെ ഒളിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും വീഡിയോകളും ലഭിച്ചതായി ഇന്ത്യ ടുഡേ അവകാശപ്പെട്ടിരുന്നു. അങ്ങനെ pakistan സർക്കാരിന്റെ സുരക്ഷയിൽ ആ ഭീകരൻ സുഖകരമായ ജീവിതം നയിച്ചു വരികയാണ്. കഴിഞ്ഞ മാസം ഇയാളുടെ അടുത്ത സഹായി അബു ഖതൽ കൊല്ലപ്പെട്ടു. പക്ഷേ ഖത്തലിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ISI ഇയാളെ തടഞ്ഞു. അബു ഖത്തലിനെ കൊന്നത് അജ്ഞാതരാണ്. ഇതോടെ ഹാഫിസ് സയ്യിദിന്റെ ദിനങ്ങളും അടുത്തുവെന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. അബു ഖത്തലിന്റെ അതേ വിധിയാകും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഹാഫിസ് സയ്യിദിനുണ്ടാകുക എന്ന് വിദേശകാര്യ വിദഗ്ധൻ റോബിന്ദർ സച്ദേവ് പറഞ്ഞിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ അടുത്തയാൾ കൊല്ലപ്പെട്ടു. ഹാഫിസ് സയ്യിദിനെ ലക്ഷ്യമിട്ട് പിന്തുടരുന്നവർ അയാളുടെ തൊട്ടരികിലെത്തി എന്നതാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. വാളെടുത്തവൻ വാളാലെ എന്ന് പറയുന്നത് പോലെ സമാനമായ വിധിയാണ് ഹാഫിസ് സയ്യിദിനെയും കാത്തിരിക്കുന്നത്. കശ്മീരിലെയും രജൌരിയിലെയും പൂഞ്ചിലെയും പാക് അധീന കശ്മീരിലെയും നിരവധി ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ആളായിരുന്നു അബു ഖത്തൽ എന്ന് റോബിന്ദർ സച്ദേവ് വാർത്താ ഏജൻസിയായ ANOട് പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഹാഫിസ് സയ്യിദിനെ കൊല്ലാൻ നരേന്ദ്രമോദി സർക്കാർ ഗൂഢാലോചന നടത്തിയെന്ന് മകൻ തൽഹ സയ്യിദ് പറഞ്ഞതും വാർത്തയായിരുന്നു. ഇപ്പോൾ ഹാഫിസിന്റെയും സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയത് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവൻ മസൂദ് അസറിനാണ്. ബഹവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനമായ മസൂദിന്റെ മർക്കസ് സുബ്ഹാൻ അള്ള പൂർണ്ണമായും തകർന്നു. അർദ്ധരാത്രി നടന്ന സൈനിക നടപടിയിൽ മസൂദ് അസറിന്റെ സഹോദരി ഉൾപ്പെടെ 10 കുടുംബാംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. തുടർച്ചയായി മിസൈലുകൾ അയച്ചാണ് ഇന്ത്യൻ സൈന്യം കെട്ടിടം നിലംപരിശാക്കിയത്. മസൂദ് അസറും കുടുംബവും വർഷങ്ങളോളം താമസിച്ചിരുന്ന കൂറ്റൻ കെട്ടിടമാണ് സൈന്യത്തിന്റെ ശക്തമായ മറുപടിയിൽ തകർന്നടിഞ്ഞത്. ഇന്ത്യയുടെ ഈ തിരിച്ചടി താങ്ങാൻ കഴിയാതെ ഇതിലും നല്ലത് താൻ മരിക്കുകയായിരുന്നുവെന്ന് മസൂദ് അസർ പറഞ്ഞിരുന്നു. തുടർന്ന് മസൂദിനെ ഒളിത്താവളത്തിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അസറിന്റെ മോചനത്തിന് 1995 കശ്മീരിൽ നിന്ന് 6 വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയിരുന്നു. 1999 നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം 185 യാത്രക്കാരുമായി തട്ടിക്കൊണ്ടുപോയി. AB Vajpayee പ്രധാനമന്ത്രിയായിരിക്കെ അസറിനെ വിട്ടുകൊടുത്താണ് യാത്രക്കാരെ മോചിപ്പിച്ചത്. മോചനശേഷം ഹർക്കത്തുൽ അൻസാറിനെ അമേരിക്ക നിരോധിച്ച ഭീകര നിരോധിത സംഘടനകളുടെ പട്ടികയിൽ ചേർത്തിരുന്നു. ഇതിനുശേഷമാണ് ജെയ്ഷെ മുഹമ്മദ് രൂപീകരിച്ചത്.
2002-ൽ pakistan സംഘടനയെ നിരോധിച്ചു. ഇപ്പോൾ മസൂദും ഏതു സമയം കൊല്ലപ്പെടുമെന്ന ഭീതിയിലാണ്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിമിനും pakistan സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ISI ആണ് ദാവൂദിന്റെ സംരക്ഷകർ എന്നത് പരസ്യമായ രഹസ്യമാണ്. ദാവൂദ് pakistan ഇലല്ലെന്ന് അവിടുത്തെ സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴും സംസാരിക്കുന്ന തെളിവുകൾ ഇന്ത്യൻ ഏജൻസികളും രാജ്യാന്തര ഏജൻസികളും കണ്ടെടുത്തിട്ടുണ്ട്. പക്ഷേ അയാളെ തൊടാൻ പോലും pakistan അനുവദിച്ചിട്ടില്ല. ഇപ്പോൾ കറാച്ചിയിലാണ് ദാവൂദ് താമസിക്കുന്നതെന്നാണ് വിവരം. pakistan ഇൽ ദാവൂദിനും കുടുംബത്തിനും ഇക്കാലം അത്രയും വലിയ സ്വാതന്ത്ര്യമാണ് ലഭിച്ചത്. മുംബൈ സ്ഫോടന പരമ്പരകൾക്ക് ശേഷം ഇന്ത്യ വിട്ട ദാവൂദ് ഇത്രയും കാലം ജീവിച്ചത് pakistan ന്റെ ബലത്തിൽ തന്നെയാണ്. പിന്നീട് ഇന്ത്യയിലേക്കോ UAE-യിലേക്കോ ദാവൂദ് മടങ്ങിയെത്തിയിട്ടില്ല എന്നതാണ് കരുതുന്നത്. സാമ്രാജ്യം pakistan ഇലെ കറാച്ചിയിലേക്ക് മാറ്റി. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുമായി ദാവൂദിന് അടുത്ത ബന്ധമുണ്ടെന്ന് US ആരോപിച്ചിട്ടുണ്ട്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണ കേസിലും ദാവൂദിന്റെ പേര് പരാമർശിക്കപ്പെട്ടു. 2003-ൽ US ദാവൂദിനെ ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. US കമ്പനികൾ ദാവൂദുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വിലക്കുകയും ചെയ്തു. 2008-ലെ മുംബൈയിലുണ്ടായ ഭീകരാക്രമണത്തിലും ദാവൂദിന് പങ്കുണ്ടെന്ന് അന്വേഷണ ഏജൻസികൾ ആരോപിച്ചിരുന്നു. 2005-ൽ ക്രിക്കറ്റ് ഇതിഹാസം ജാവേദ് മിയൻദാദിന്റെ മകനും ദാവൂദ് ഇബ്രാഹിമിന്റെ മകളുമായുള്ള വിവാഹം നടന്നു. ദാവൂദിന്റെ തിരിച്ചുവരവിനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ വിവാഹമെന്നും പറയുന്നവരുണ്ട്. എന്നാൽ ദാവൂദിന് പഴയ പ്രതാപത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. 2010-ൽ ലോകത്തെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ ദാവൂദിന്റെ പേരും ഇടം പിടിച്ചു. ഇന്ത്യ എത്രയേറെ സമ്മർദ്ദം ചെലുത്തിയിട്ടും ദാവൂദിനെ കുറിച്ച് ഒരു വിവരവും നൽകാൻ pakistan തയ്യാറാകാത്തത് ISI അയാൾക്ക് എത്രമാത്രം വില കൽപ്പിക്കുന്നുവെന്നതിന്റെ തെളിവ് കൂടിയാണ്. അധോലോക കുറ്റവാളികളിൽ ഏറ്റവും ധനാഢ്യനായി ദാവൂദ് ഇപ്പോഴും വിലസുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 670 കോടി ഡോളറിന് തുല്യമായ ആസ്തികളും സമ്പാദ്യവും ദാവൂദിനുണ്ടെന്നാണ് കണക്ക്. ഒടുവിലാണ് മദ്യത്തിൽ ആഴ്സനിക് കലർത്തി ദാവൂദിനെ വകവരുത്താൻ നോക്കിയെന്ന വാർത്തകൾ വീണ്ടും അയാളെ മാധ്യമ ശ്രദ്ധയിലും ലോക ശ്രദ്ധയിലും എത്തിച്ചത്. പിൻഗാമിയായി ഉയർത്തിക്കാട്ടപ്പെടുന്ന ചോട്ടാ ഷക്കീൽ അത് നിഷേധിച്ചെങ്കിലും വസ്തുതകൾ പുകമറയിൽ തന്നെയാണ്. ഇപ്പോൾ ഡി കമ്പനി തകർന്നിരിക്കുകയാണ്. ദാവൂദ് ആകട്ടെ അനാരോഗ്യത്തിൽ വിലസുന്നു. ഈ സമയത്ത് ഒസാമ ബിൻ ലാദനെ അമേരിക്ക തീർത്ത പോലെ ഇന്ത്യയുടെ അജ്ഞാതന്റെ ഓപ്പറേഷൻ ദാവൂദിന് നേരെ ഉണ്ടാവുമോ എന്നാണ് pakistan ന്റെ ഭയം.